ഈ കപ്പലണ്ടി മുട്ടായിയുടെ രുചിക്ക് പഴയകാല ഓർമ്മകൾ ഇങ്ങ് തിരിച്ചെത്തും കേട്ടോ. വളരെ എളുപ്പമാണ് നമ്മുടെ ഈ കപ്പലണ്ടി മിഠായി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് 1.5 കപ്പ് അളവിൽ നിലക്കടല നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കളറ് മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതിന്റെ പുറന്തോടൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഫ്രഷാക്കി വെക്കാം. ഇനി മറ്റൊരു കടായിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ ശർക്കരയും 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതൊന്ന് അരിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 പിഞ്ചളവിൽ മാത്രം ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് ഒരു നൂൽ പരുവാകണം. അപ്പോൾ ഒരു നൂൽ പരുവായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഒരു അല്പം ഒന്ന് ഇട്ടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ഹാർഡായി കിട്ടണം. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഈ ഒരു സമയം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടിയും ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നേരെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ സെറ്റ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് വെക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കപ്പലണ്ടി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മുടെ Shamees Kitchen പ്ലീസ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.